നമുക്കിന്ന് Churakka thoran വെക്കാൻ വേണ്ടി മോളെ.
കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ചൊരക്കയും ഉണക്കമത്തിയോട് ഇട്ടൊരു കറി വെച്ചിരുന്നു അല്ലേ?
ആ,
അപ്പം അതിൻ്റെ പകുതി നമ്മളെടുത്ത് മമ്മി thoran വെച്ചു, ഒരു വെള്ള കളർ thoran വെച്ചു.
thoran വെച്ച് തോരൻ.
ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് എന്നാൽ ഒരു Churakka മേടിച്ചിട്ട് അതുകൊണ്ട് thoran വെക്കാം അല്ലേ എന്ന് ചിന്തിച്ച്.
അതെ. ആ.
ഇതെത്ര കാണും ഈ Churakka?
ഇത് ഒരു കിലോയ്ക്ക് അടുത്ത് കാണും.
1 കിലോയ്ക്ക് അടുത്തുണ്ട്. അപ്പം ഇന്ന് നമ്മൾ Churakka മമ്മിയുടെ സ്റ്റൈല് ചുരക്കത്തോരനാണ് വെക്കാൻ പോകുന്നത്.
ആ,
നമുക്കൊന്ന് വെച്ചാലോ?
അതെ, വെക്കാം.
കഴിഞ്ഞ ദിവസം ചുരക്കയെല്ലാം കട്ട് ചെയ്തത് കാണിച്ചതുകൊണ്ട് ഇന്ന് കട്ട് ചെയ്തൊന്നും നമ്മൾ കാണിക്കുന്നില്ല.
കഴുകി
അപ്പം വീഡിയോ അങ്ങ് ഒത്തിരി ലോങ് ആയിപ്പം കട്ട് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിയുന്ന അവിടെ ആകുമ്പം കാണിക്കാമേ.
Churakka എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി കഴുകി വാരി വെക്കാം.
Churakka ഈ രീതിയിലാണ് ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്.
സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കടുക് വറുത്തിടാം.
അപ്പോൾ 2 മീഡിയം സവാളയാണ് എടുത്തേക്കുന്നത്.
ആ, 2 മീഡിയം സവാളയും ഒരു 4 5 എരിവിനനുസരിച്ചുള്ള പച്ചമുളകും.
5-6 എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കുക.
നാട്ടിൽ ഉണ്ടമുളകുള്ളവർ ഉണ്ടമുളക് അരിഞ്ഞിട്ടാൽ നല്ല അതിൻ്റെ രുചി, അതിൻ്റെ ചുവ നല്ലതാണ്. ഇതിന് ഒരുപാട് ഇടരുത്, അതിന് നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരുപാട് ഇടരുത്. ഉണ്ടമുളകിൻ്റെ ഘ്രാണം ഇഷ്ടപ്പെടുന്നവർ.
ക്രാണം. ഞാൻ സാധാരണ ഇത് ദൂതി എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ, thoran വെക്കാറുണ്ട്. പക്ഷേ മഞ്ഞപ്പൊടി ഇട്ടാണ് വെക്കുന്നത്.
ആ
പക്ഷെ കഴിഞ്ഞ ദിവസം മമ്മി ഉണക്കമീനും ഇതും കൂടി ഇട്ട് കറി വെച്ചല്ലോ, എന്നിട്ട് ബാക്കി ഇരുന്നിട്ട് നമ്മൾ thoran വെച്ചില്ലേ.
ആ ആ ആ, അതാ.
പക്ഷെ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ thoran വെക്കുന്നേക്കാളും പ്രത്യേക ഒരു ടേസ്റ്റാണ്. അന്നേരം ഞാൻ വിചാരിച്ചു ഒരെണ്ണം മേടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി അപ്പം നിങ്ങളെയും കൂടെ അത് കാണിക്കുക എങ്ങനെ വെക്കുന്നതെന്ന്. കാരണം ഗൾഫിലൊക്കെ അധികം വിലയില്ലാത്തൊരു സംഭവമാണ് ഈ Churakka എന്ന് പറഞ്ഞ ഈ സംഭവം. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും മേടിച്ച് തോരനെ കറികൾ എനിക്ക് പല ഐറ്റംസ് ഇതുകൊണ്ട് ഉണ്ടാക്കാം അല്ലേ അമ്മി?
പരിപ്പിട്ട് കറി വെച്ചാൽ ചോറുണ്ണാൻ നല്ലതാണ്.
പരിപ്പും ഈ ചുരക്കയും കൂടെ ഇട്ട് കറി വെച്ചാൽ ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്.
പണ്ടത്തെ കാലത്ത് പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികൾക്ക് കറി തോരനും ഇങ്ങനെയൊക്കെ കറികളൊക്കെ വെച്ച് കൊടുക്കും അമ്മമാർ. ഇത് ശരീരത്തിൽ ചെന്നാൽ ഗുണമുള്ളതാണ്. കുമ്പളങ്ങ വെള്ളരിക്കയും പോലെ ഇത് ശരീരത്തിൽ ഇത് പിന്നെ പ്രസവിച്ച് കിടക്കുന്ന പെൺകൊച്ചുങ്ങൾക്ക് കറി തോരനൊക്കെ വെച്ച് കൊടുക്കുന്ന പഴയ അമ്മമാരൊക്കെ ചെയ്യുമായിരുന്നു. നല്ല ടേസ്റ്റാണ്, അവർക്ക് ശരീരത്തിൽ നല്ല ഗുണം ചെയ്യും.
സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എന്തോ എടുത്തിടുന്നത്?
തേങ്ങാപ്പീര.
വലിയ തേങ്ങയാണെങ്കിൽ അരമുറി തേങ്ങ ഇടുക അല്ലേ, വലിയൊരു ചുരക്കയ്ക്ക്. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ ഇട്ടാൽ ടേസ്റ്റും കൂടുതലായിരിക്കും, ക്വാണ്ടിറ്റിയും കൂടുതൽ കിട്ടും.
മതി.
അടുത്തതായിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
മതി, ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർക്കാം.
കൈ കൊണ്ട് നല്ലതായിട്ട് ഇതിനെ ഞെരടിയെടുക്കണം അല്ലേ? സവാളയിൽ നിന്നും തേങ്ങയിൽ നിന്നൊക്കെ അതിൻ്റെ നീരിറങ്ങണം തോന്നുന്നു അല്ലേ മീ?
ആ, അതെ.
അന്നേരല്ലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്.
ആ, ടേസ്റ്റ് കിട്ടും.
അപ്പോൾ ഇത് കാണുമ്പോൾ ഇനി ആരും ചോദിക്കരുത് എന്തുകൊണ്ട് ഗ്ലൗസ് ഇടുന്നില്ല എന്നൊന്നും ചോദിക്കരുത്. പണ്ടത്തെ കാലത്തെ ആൾക്കാരൊക്കെ കൈ കൊണ്ടാണ് ഞെരടിയെടുക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് പ്രത്യേകം അല്ലേ മീ?
ആ, അത് തന്നെ. ഞാൻ കൈ നന്നായി കഴുകിയതാണ്.
ഇപ്പോൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യാറുള്ളത്. ഇനി നമുക്ക് കടുക് വറുത്ത് അതിൻ്റെ ബാക്കിയുള്ള പരിപാടി ചെയ്യാം അല്ലേ?
അതെ.
ഇവിടെ നമ്മൾ തോരൻ വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ചുരുക്കി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഞെരടി എടുത്തിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, സവാളയും പച്ചമുളകെല്ലാം അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് അങ്ങ് ഇളക്കി മിക്സ് ചെയ്യാം. എല്ലാം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. നല്ലതായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കാരണം ചുരുക്കിയെന്ന് തന്നെ നല്ലതായിട്ട് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് തീ ഒത്തിരി കുറച്ച് വെക്കണ്ട അല്ലേ?
ഒരുപാട് കുറച്ച് വെക്കണ്ട.
ആ, തീ മീഡിയത്തിലിട്ട് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. Churakka പെട്ടെന്ന് അങ്ങ് വെന്തും വരത്തില്ലേ അമ്മേ?
എളുപ്പം വെന്ത് വരും.
Churakka പെട്ടെന്ന് വെന്തും വരും,
വെന്തളിഞ്ഞു പോവത്തില്ല. അത് ഇങ്ങനെ കിടക്കും, നല്ലപോലെ എളുപ്പം അങ്ങ് വേകും.
വെന്ത് കിട്ടും. അതുകൊണ്ട് നമുക്ക് തീ മീഡിയത്തിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ചുരക്കിന്ന് വെള്ളം ഇറങ്ങി വന്നേക്കുന്നത് കണ്ടില്ലേ? ഇടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. തോരൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ വെള്ളം കുറച്ചുകൂടെ വറ്റാനുണ്ടേ. തോരൻ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെക്കുക. തീ ഉണ്ട് ഫുള്ളങ്ങ് കൂട്ടി വെക്കുക. കണ്ടില്ലേ, ഇത്രയും വെള്ളമുണ്ട്. ഇനി വെള്ളം വറ്റി വരട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതിയേ. തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഒട്ടും ഇത് കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. കണ്ടില്ലേ, Churakka വെച്ച് ഇങ്ങനെ തോരൻ വെച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം എന്തെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.